വയനാടിനു വേണ്ടിയാണ്, നമ്മുടെ കൂടപ്പിറപ്പുകൾക്ക് വേണ്ടിയാണ്. നമ്മൾ ഒരുമിക്കേണ്ട സന്ദർഭമാണ്. മനുഷ്യരെ ചേർത്ത് പിടിക്കേണ്ട ഒരു സന്ദർഭത്തിൽ ഇന്നിപ്പോ വൈകിട്ട് മുഖ്യമന്ത്രി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടൊരു കാര്യമുണ്ട്. വയനാടിനെ തിരികെ പിടിക്കാനായിട്ട് നമുക്ക് സഹായങ്ങൾ കൂടിയേ തീരുള്ളൂ. ദയവായി നമ്മളെല്ലാവരും നമ്മളാൽ കഴിയുന്ന ഒരു സഹായം ആ നാടിനു വേണ്ടി നൽകണം. കാര്യം തകർന്ന് തരിപ്പണമായി പോയിരിക്കുന്ന 4 വില്ലേജുകളാണ്. മുണ്ടക്കൈയും ചൂരൽമലയും, മുണ്ടക്കൈയും ചൂരൽമലയും, പിന്നീട് ഒരു പ്രദേശം കൂടെയുണ്ട്, അട്ടപ്പുറം, അങ്ങനെ എന്തോ ഒരു പ്രദേശം കൂടിയുണ്ട്. 3 പ്രദേശമാണ് തകർന്ന് നാമാവശേഷമായി പോയത്. നാളെ നമുക്കും ഇത് സംഭവിച്ചുകൂടായികയൊന്നുമില്ല. ഇതുപോലൊരു പ്രകൃതി ദുരന്തം നമ്മൾ സേഫ് സോണിലാണെന്നൊന്നും വിചാരിക്കണ്ട, നമുക്ക് സംഭവിക്കാം. അപ്പോ ഈ ഏറ്റവും കൂടുതൽ നമ്മൾ പൈസ അറിഞ്ഞ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവരെയല്ല, ചില വിഭാഗക്കാരെല്ലാം ചെയ്യുന്നത് വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് മാത്രമേ മനസ്സറിഞ്ഞ് കാശ് കൊടുക്കാറുള്ളൂ. അതാണ് ഏറ്റവും ശരിയായ പ്രവർത്തനം. ദൈവങ്ങൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് നല്ലത് വരുമെന്ന് വിശ്വസിക്കുന്നവരാണ് ഭൂരിഭാഗവും. പക്ഷേ ഒരു തെറ്റായ കാര്യമാണ് അത്. നിങ്ങൾക്കതൊരു ആശ്വാസം തരുന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട കാര്യമുണ്ട്. പക്ഷെ അതിനേക്കാളപ്പുറം ശരിയായ മാനവ സേവയാണ് ശരിയായ മാധവ സേവ എന്ന് പറയും. അതായത് ശരിയായിട്ടുള്ള മനുഷ്യനെ സേവിക്കുന്നതാണ് ശരിയായിട്ടുള്ള ഈശ്വര സേവ എന്ന് പറയും. അപ്പോൾ ഈ ഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് നമ്മുടെ ആരുമായിരിക്കില്ല, അല്ലെങ്കിൽ അവരുടെ സ്ഥലം വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ആരും ആയിരിക്കില്ല. പക്ഷെ ഒരു കാര്യം, നമ്മളോടൊപ്പം ഈ ഭൂമിയിൽ പിറന്നവരാണ്, തൂത്തെറിയപ്പെട്ടു പോയിട്ടുണ്ട്, അനാഥരാക്കപ്പെട്ടവരുണ്ട്, സകലതും നഷ്ടപ്പെട്ടു, സമ്പാദ്യങ്ങൾ മുഴുവൻ നഷ്ടപ്പെട്ടവരാണ്. എങ്ങനെ ജീവിക്കും, ഇനി എങ്ങനെ എന്നുള്ളത് ഒരു ഫുൾ ബ്ലാങ്ക് ആയിട്ട് മുന്നിൽ നിൽക്കുന്നവരാണ്. കൈ പിടിക്കണം, കൈ പിടിക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മൾ ജീവിതത്തിൽ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയൊരു കാര്യമുണ്ട്. ഈ വിതച്ചതേ കൊയ്യുള്ളൂ എന്ന് പറയുന്നത് കേട്ടിട്ടില്ല? നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രതിസന്ധി വരുന്ന കാലഘട്ടത്തിൽ നമ്മൾക്ക് കൊയ്യാൻ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി വിതച്ച ഉദാഹരണങ്ങൾ ഉണ്ടായിരിക്കണം. ആ ഉദാഹരണങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ ഏതെങ്കിലും, ചിലപ്പോൾ നമ്മൾ ചെയ്തു കൊടുക്കുന്ന ആൾ തന്നെ അത് ചെയ്യണമെന്നില്ല, മറ്റെവിടെന്നെങ്കിലും നമ്മൾക്ക് അങ്ങനെ ഒരു സഹായം കിട്ടണമെന്നുണ്ടെങ്കിൽ ഇന്നലകളിൽ നമ്മൾ ആരെങ്കിലുമൊക്കെ സഹായിച്ചിരിക്കണം. ആ സന്ദർഭമാണ്. തകർന്നു പോയി എന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാവരും ദൃശ്യങ്ങൾ കണ്ടു കാണും. ഇങ്ങനെയൊക്കെ പ്രകൃതി ദുരന്തം ചിലപ്പോൾ കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടാകാത്ത ദുരന്തമാണ്. ഇന്നലെ ഈ സമയമൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കും. നമ്മളെപ്പോലെ ഇതുപോലെ ജീവനോടെ ഇരുന്നവരാണ്. ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമേ നമ്മളുടെ ജീവിതത്തിൽ അവശേഷിക്കുന്നു എന്ന് അവർക്ക് സ്വപ്നം പോലും കാണാൻ പറ്റിയില്ല.
ഈ സമയത്തൊക്കെ ഇതുപോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസിൽ ഇരുന്നവരാണ്. ഇതാണ് മനുഷ്യജീവിതം. അപ്പോ അങ്ങനെ ഒടുങ്ങാൻ പോകുന്ന ജീവിതങ്ങളിലൊക്കെ നമ്മളാകാതെ ഇന്ന് രക്ഷപ്പെട്ടത് ഭാഗ്യവാന്മാരായതുകൊണ്ടാണ്. അല്ലാതെ നമ്മൾക്കിത് വരില്ല എന്നല്ല. അവിടെ ഒഴുകിപ്പോയതിൽ പള്ളിയുണ്ട്, ക്ഷേത്രങ്ങളുണ്ട്, എല്ലാമുണ്ട്, മനുഷ്യരുമുണ്ട്. അപ്പോ മനസ്സിലാക്കേണ്ടത് അത് നമുക്ക് സംഭവിക്കാം, ഇപ്പോഴല്ലെങ്കിൽ എപ്പോഴെങ്കിലും, ഇതുപോലല്ലെങ്കിൽ മറ്റൊരു വഴിക്ക്. അപ്പോ വീണു പോകുന്നവരെ കൈപിടിക്കുക എന്നുള്ളതാണ് ഏറ്റവും മനുഷ്യത്വപരമായിട്ടുള്ള കാര്യം. അത് നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നതെന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ നമ്മുടെ സമൂഹത്തിലേക്ക് വരുമ്പോൾ അത് കേട്ടിട്ട് അത് അങ്ങനെയാണ്, എന്തെങ്കിലും നിങ്ങളുടെ രാഷ്ട്രീയമായിട്ടുള്ള എതിരഭിപ്രായമോ വ്യക്തികളെ നോക്കിയിട്ടൊന്നും അല്ല. ഇതൊക്കെ സമൂഹത്തിന്റെ ഇടയിൽ നമ്മൾ ചെയ്യേണ്ടവരാണ്. ഇത് എന്നിൽ നിന്ന് ചെലവാക്കേണ്ടതല്ല, അവർക്ക് കൊടുക്കേണ്ട കാര്യമില്ല എന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങളുടെ സ്വതന്ത്രമായിട്ടുള്ള ചിന്തയാണ്. പക്ഷേ ഈ നമ്മുടെ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. എന്ത് കാര്യമായിരുന്നാലും നമ്മൾ മറ്റുള്ളവരുടെയൊക്കെ അങ്ങ് സഹായിച്ച് കടന്നു പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഒരു കാര്യം ആലോചിച്ച് നോക്കൂ. നിങ്ങൾക്ക് ഒരാളെ സഹായിക്കുമ്പോൾ കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്, സംതൃപ്തി. ഒരുപാട് കാശൊക്കെ നിങ്ങളുടെ കൈവശമുണ്ടായിട്ട് അത് വെച്ചിട്ട് നിങ്ങൾ ഇരിക്കുമ്പോൾ അത് നിങ്ങൾക്കൊരു ആത്മവിശ്വാസം തരുന്നുണ്ടായിരിക്കും. പക്ഷേ ഒരു കഷ്ടപ്പെടുന്നവന് എന്തെങ്കിലും ഒരു ചായ നിങ്ങൾ മേടിച്ചു കൊടുത്തു, അത് നിങ്ങളുടെ ഉള്ളിൽ തരുന്നൊരു സംതൃപ്തി ഉണ്ടാകും. അത് നിങ്ങൾ ഇനി എത്ര കോടി സമ്പാദിച്ചാലും ചിലപ്പോൾ ജീവിതത്തിൽ ഉണ്ടായെന്ന് വരില്ല. അതൊക്കെ കാശൊക്കെ വേണം, വേണ്ടാന്നല്ല. പക്ഷേ നമ്മൾ ഇതുപോലുള്ള സമൂഹത്തിന്റെ ചില വീഴ്ചകളെ നമ്മൾ കാണാതെ പോകരുത്. അത് നമ്മുടെ പ്രശ്നമല്ല, നമുക്ക് വരില്ല എന്നൊക്കെ ചിന്തിച്ച് മാറി നടക്കരുത് എന്ന് പറയാനാണുള്ളത്. അതുകൊണ്ട് മുഖ്യമന്ത്രി ഇന്നിപ്പോ വൈകിട്ട് പറഞ്ഞ പോലെ നമ്മൾ വിചാരിക്കുന്ന തുക പോരാ. അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ ആവശ്യപ്പെട്ടതിനോടൊപ്പം നമ്മൾ സ്വപ്നം കാണുന്ന തുക പോരാ. ഒരു വില്ലേജ് അല്ലെങ്കിൽ ഇല്ലാതായിപ്പോയ ഒരു പ്രദേശത്തെ മുഴുവൻ തിരിച്ച് അതേപടിയാക്കുക എന്ന് പറയുന്നത് ഒരിക്കലും ഇതല്ല. കാര്യം പാറയൊക്കെ വന്ന് വീണ് അവിടെ മുഴുവൻ നാമാവശേഷമായി. അവിടെ ഒരു പുനരധിവാസം എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ നടക്കാത്ത കാര്യമാണ്. അവരെ മറ്റെവിടെങ്കിലേക്കെങ്കിലും മാറ്റി പാർപ്പിക്കേണ്ടതുണ്ട്. അങ്ങനെ മാറ്റി പാർപ്പിക്കണമെന്നുണ്ടെങ്കിൽ സ്ഥലം കണ്ടെത്തി വീട്, അവർക്കുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കുക എന്ന് പറയുന്ന ചെറിയ കാര്യമല്ല. ഇപ്പോ അവരുടെ ചികിത്സ ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളും നമ്മൾ എല്ലാം കൈവിട്ട് സഹായിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷെ എല്ലാത്തിനും അതിൻ്റെതായ ഒരു ലിമിറ്റേഷൻ ഉണ്ട്, അവർക്ക് കഴിയുന്നതിനപ്പുറം. അപ്പോൾ ആ സന്ദർഭത്തിൽ അവരെയൊക്കെ സഹായിക്കാൻ നമുക്കൂടി ബാധ്യതയില്ലേ? അങ്ങനെയൊക്കെയല്ലേ നമ്മൾ ഈ ഇവിടെ മനുഷ്യ സമൂഹത്തെ തന്നെ നിലനിർത്തേണ്ടത്. ഒരു സൈഡിലുള്ള ആൾക്കാർ വീണു പോകുമ്പോൾ മറു സൈഡിൽ പ്രശ്നമില്ലെങ്കിൽ അവരെ ചേർത്ത് പിടിക്കാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. നമ്മളത് ചേർത്ത് പിടിക്കുക തന്നെ വേണം. കാര്യം നാളെ നമുക്ക് തരുമോ? അവർ തരില്ല, അല്ലെങ്കിൽ അങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ല, നമുക്ക് നമ്മുടെ കാര്യം മാത്രം നോക്കിയാൽ മതി എന്നുള്ള സ്വാർത്ഥതയൊക്കെ വെടിയേണ്ട സമയം കഴിഞ്ഞു. ഇതൊക്കെ കാണുമ്പോൾ മനസ്സിലാക്കേണ്ടത് അതിലൊരാളായിട്ട് നമ്മളും ചിലപ്പോൾ ഒടുങ്ങി പോകാം ഇതുപോലെ ഏതെങ്കിലും ഒരു സംഭവത്തിൽ. അന്ന് ഇവിടെ ജീവിച്ചിരിക്കുന്നവർ നമ്മുടെ ആരെങ്കിലുമൊക്കെ ഇവിടെ അവശേഷിക്കുന്നുണ്ടെങ്കിൽ അവരെ സഹായിക്കണ്ടേ?
അങ്ങനെയൊക്കെ നമ്മൾ കൂടി ആലോചിക്കേണ്ട കാലഘട്ടമാണ്. അപ്പോ സ്വാർത്ഥതയൊക്കെ വെടിഞ്ഞിട്ട് എന്തെങ്കിലും ഇതുപോലുള്ള ഒരു ഇൻസിഡന്റ് മതി. ആ പ്രദേശം 119 120 പേര് പോയി കഴിഞ്ഞു. ഒന്ന് ആലോചിച്ചു, ഒരു പ്രദേശത്ത് ഇങ്ങനെയൊക്കെ സംഭവിക്കുക എന്ന് പറയുന്നത് ചിന്തിക്കാൻ പോലും പറ്റില്ല. ഇപ്പോ ഞാൻ താമസിക്കുന്ന സ്ഥലത്തിനാണെങ്കിൽ സംഭവിക്കാം, ഒരു 3 കിലോമീറ്ററിനപ്പുറത്താണ് കടൽ ആരംഭിക്കുന്നത്, അറേബ്യൻ സീയുടെ സ്റ്റാർട്ടിങ്. ഒരു രാത്രി കയറിയാൽ, ഈ ഒരു സംഭവം ഉണ്ടായപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഒരു രാത്രി കടൽ കയറി എന്ത് ചെയ്യാൻ, ഒന്നും സംഭവിക്കുകയല്ല. നമ്മൾ കഴിഞ്ഞു, ടൈം കഴിഞ്ഞു എന്ന് വിചാരിക്കുക. ഇതുപോലെ ഉറക്കത്തിലൊക്കെ ആണെങ്കിൽ ഉണരാൻ പോലും ചിലപ്പോൾ അവസരം കിട്ടിയെന്ന് തോന്നും. അതായത് ചില ഡെഡ് ബോഡീസ് കിട്ടിയിരിക്കുന്ന അവസ്ഥകളൊക്കെ പറയുമ്പോൾ കൈയും പല പാർട്ടുകളായിട്ടൊക്കെ കിട്ടിയിരിക്കുന്നു. അവരുടെ ഇവിടെ ഉറ്റവരായിട്ട് ഇനി അവശേഷിച്ചവരുടെ അതിജീവനത്തെക്കുറിച്ചൊക്കെ ആലോചിക്കുമ്പോൾ നമ്മളൊന്ന് ആ അവസ്ഥയിലൊന്ന് ചിന്തിച്ചു നോക്കി. നമ്മുടെ ഒരു അവസ്ഥയിൽ കുടുംബത്തിലുള്ള ബാക്കിയുള്ള എല്ലാവരും പോയി നമ്മൾ മാത്രം അവശേഷിക്കുന്നൊരു മൊമെന്റിനെ പറ്റി നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി. എത്രമാത്രം നിസ്സഹായ അവസ്ഥയും സങ്കടകരമാണ് ആ ഒരു സമയത്തെ നമുക്ക് അതിജീവിക്കുക എന്ന് പറയുന്നത്. അപ്പോ നമ്മൾ ഓരോരുത്തരും ഈ വിഷയത്തിൽ ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയം. നിങ്ങൾ കഴിയുന്ന മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ CMDRF-ലേക്കുള്ള ആ അക്കൗണ്ട് നമ്പറൊക്കെ ഇപ്പോൾ വരുന്നുണ്ട്. നിങ്ങൾക്കൊണ്ട് 100 രൂപയെങ്കിൽ 100 രൂപ സഹായിക്കുക. അത് ഇഗ്നോർ ചെയ്യരുത്. കാര്യം ഇതൊക്കെ ഒരു മനുഷ്യരുടെ പ്രശ്നമാണ്. ബാക്കിയുള്ള പല കുപ്രചരണങ്ങളും നിങ്ങളുടെ മുന്നിലേക്ക് വരും. കാര്യം എന്ത് കാര്യത്തിലും നെഗറ്റീവും രാഷ്ട്രീയവും കളിക്കാൻ ശ്രമിക്കുന്നവർക്ക് ഇങ്ങനെയുള്ള ചിന്താഗതിയില്ല. നമ്മളെപ്പോഴും മറ്റുള്ളവരെ കുറിച്ചുള്ള ഒരു ചിന്ത നമുക്ക് വേണം. നമ്മുടെ നാട്ടിൽ ഈ സ്വാർത്ഥരാകാൻ പഠിപ്പിക്കുന്നവരാണ് ഏറ്റവും കൂടുതൽ. ആരെയും സഹായിക്കരുത്, നമ്മൾ നമ്മുടെ കാര്യം നോക്കണമെന്ന് വിചാരിക്കുന്നിടത്തൊക്കെ നമ്മളൊന്ന് ആലോചിക്കുക. നമുക്കൊരു വലിയ പ്രതിസന്ധി വന്നാൽ നമ്മൾ പ്രതീക്ഷിക്കുന്നവരൊക്കെ കാണുമെന്നൊന്നും വിചാരിക്കരുത്. ആരെങ്കിലും ആയിരിക്കും ചിലപ്പോൾ വഴിവക്കി പോലും നമ്മളൊരു അപകടത്തിൽ പെട്ട് കഴിഞ്ഞാൽ ഓടി വരുന്നത്. അത് പ്രതീക്ഷിക്കുമ്പോൾ നമ്മൾ ഇന്നലകളിൽ ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും ഒരു നൂലിന്റെ സഹായമെങ്കിലും ഒരു മൺതരിയുടെ സഹായമെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് നമ്മൾ നമ്മളോട് ചോദിക്കേണ്ട ഒരു സമയമല്ലേ. അപ്പോ ഇത്തരം സംഭവങ്ങളിൽ മുഖം തിരിക്കരുത്. നമ്മൾ നമ്മുടെ കൂടി ഒരു പ്രശ്നമായിട്ട് കാണുക. കാര്യം വലിയ ഭീമമായ തുക കൊടുക്കണമെന്നൊന്നും പറയില്ല. കഴിഞ്ഞ പ്രളയകാലത്ത് നമ്മൾ എത്ര മാതൃകാപരമായിട്ടുള്ള ആടിനെ വിറ്റ് കാശ് കൊടുത്തവരുണ്ട്. അതായത് ദുരിതാശ്വാസ നിധിയിലേക്ക് ബീഡി തുറുത്ത പൈസ കൊടുത്ത, ഈ അടുത്ത കാലത്ത് അദ്ദേഹം കണ്ണൂരുള്ള ഒരു സ്വദേശി, അദ്ദേഹത്തെ ബീഡി തുറുത്ത കാശ് കൊണ്ട് കൊടുത്തവരുണ്ട്. ഞാൻ പറഞ്ഞ അങ്ങനെ ഒന്നും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ താളം തെറ്റിച്ചുകൊണ്ട് സഹായിക്കണമെന്നുള്ള കാര്യമല്ല പറഞ്ഞ്, പക്ഷേ സഹായിക്കണം. ഒരു നാട് എങ്ങനെയാണ് ഇല്ലായ്മപ്പെട്ട് പോയതെന്ന് നമ്മുടെ കണ്ണാലെ കണ്ടതാണ്. അതിജീവൻ, അതായത് ഇന്നത്തെ ദിവസം കഴിയുമ്പോൾ ഇനി എത്ര പേരുണ്ടെന്നോ, ഈ മണ്ണ് മാറ്റിയിട്ട് എത്ര പേരെ കണ്ടെത്താൻ കഴിയുമെന്നോ, എന്തൊക്കെ തിരിച്ചു പിടിക്കാൻ കഴിയുമെന്നോ ഒന്നിനെ സംബന്ധിച്ചൊരു ധാരണയില്ല. പക്ഷേ നിരവധി മനുഷ്യർ അവരുടെ സകല സമ്പാദ്യവും നഷ്ടപ്പെട്ടൊരവസ്ഥയിലാണ്. അവർ മീൻസ് അവരുടെ ഉറ്റവരെല്ലാം നഷ്ടപ്പെട്ട്, എല്ലാം നഷ്ടപ്പെട്ട് ഈ തെരുവിലൂടെ ഇറങ്ങേണ്ട ഒരു ഗതികേടിലെത്തിയ ഒരു നിമിഷമാണ്. സകലതും മറന്ന് സഹായിക്കേണ്ട സന്ദർഭമാണ് എന്ന് കരുതി നമ്മുടെ ഇല്ലാത്തതല്ല, കടം മേടിച്ചല്ല, നമ്മളെ കൊണ്ട് പറ്റുന്നത് സഹായിക്കണം. ആ ഒരു നാടിനെ കൈപിടിച്ചുയർത്തേണ്ട ഉത്തരവാദിത്വമുണ്ട്. വയനാട് പോലെ നമ്മുടെ ഒരു നാട്ടിലെ ഒരു പ്രദേശത്ത് ഇത്രയും വലിയൊരു ദുരന്തമുണ്ടായത് നമ്മുടെ ഭാഗത്തുണ്ടായില്ല, നമുക്ക് ദൈവം രക്ഷിച്ചു എന്നൊക്കെ പറയുമ്പോൾ ഇന്നലെ വരെ ഇത് സംഭവിക്കുന്നവരെ അവർക്കും പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നിരിക്കാം. സംഭവിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് അതിനപ്പുറത്തേക്ക് മാനുഷികത എന്നുണ്ട്, അത് ചിന്തിക്കുക. അപരനെ സഹായിക്കുന്നത് ഒരു മോശം കാര്യമല്ല, ഒരു ജീവിതത്തിലെ ഏറ്റവും നല്ല ഗുണങ്ങൾ തേടി വരുന്ന സന്ദർഭമാണെന്ന് എന്റെ വ്യക്തിപരമായിട്ടുള്ള അനുഭവത്തിൽ നിന്ന് എനിക്ക് അറിയാം. വിശ്വാസത്തിന്റെ ഒരു ചട്ടക്കൂടിലുള്ള ഒരാളല്ല, ബാക്കിയുള്ളവരെ കഴിയുന്നു എന്ന് ഇതുകൊണ്ട് ഞാനൊരു വലിയ വിശാല സഹായിക്കുന്ന ആളൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷേ മറ്റുള്ളവരുടെ നമ്മൾ ചിലരെങ്കിലുമൊക്കെ ദൈന്യതയിൽ സഹായിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പോസിറ്റീവ്നെസ് അത് ജീവിതത്തിൽ നിങ്ങൾക്ക് അനുഭവിച്ചറിയേണ്ട ഒരു കാര്യമാണ്. അത് നിങ്ങൾ ചെയ്ത് പ്രാക്ടീസ് അല്ലെങ്കിൽ നിങ്ങൾ വലിയ ചെറിയൊരു സഹായം ചെയ്തു കൊടുത്ത് നോക്കി, നിങ്ങളൊരു എക്സ്പീരിയൻസ് ചെയ്ത് നോക്കൂ. ഒരു അർഹതപ്പെട്ടവർക്ക്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക, അർഹതപ്പെട്ടവർക്ക് ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കണമെന്നല്ല, നമ്മൾ അങ്ങനെ വലിയ സഹായമായ പറ്റിക്കാനോ ആൾക്കാരൊക്കെ ഉണ്ടാകും. പക്ഷെ ഇതൊന്നും അങ്ങനെയല്ല. ഇതൊക്കെ നമ്മുടെ സമ്പാദ്യത്തിന്റെ നേരെ ഒരു വിഹിതം നിങ്ങൾ ഇതിന് ചെലവാക്കി എന്ന് പറഞ്ഞ് ഒരിക്കലും നഷ്ടം ഉണ്ടാവില്ല. അത് മറ്റൊരു വഴിയിലൂടെ നിങ്ങളുടെ തേടി വരത്തേ ഉള്ളൂ. 100% അതൊക്കെ കൺഫേം ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഈ ഒരു സന്ദർഭമാണ്, ഗുരുതര പ്രതിസന്ധിയാണ്, അതിജീവനത്തിന്റെ പ്രശ്നമാണ്, ഒരു കൈപിടിച്ചുയർത്തേണ്ട ഒരു ഘട്ടമാണ്. ഒരുമിച്ച് നിൽക്കണം. അത് ഈ നാടിനു വേണ്ടി നിങ്ങളോട് നടത്തുന്ന ഒരു വലിയ റിക്വസ്റ്റാണ്. ഒരു നിങ്ങളോട് വളരെ വിനയ പുരസ്സരം നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, എല്ലാവരും ആ നാടിനു വേണ്ടി കഴിയുന്നത് ചെയ്യണം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നിങ്ങൾ പറ്റുന്ന സംഭാവന, കാര്യം കൊടുക്കരുതെന്ന് പറയാനായിട്ടൊക്കെ എളുപ്പമാണ്, പക്ഷെ നിങ്ങൾ കൊടുക്കുന്നത് കിട്ടില്ലെന്ന് പറയുന്നതും ഓരോ തരത്തിലുള്ള കള്ളങ്ങൾ പറയാം. പക്ഷെ അതൊക്കെ ഒന്നും വിശ്വസിക്കേണ്ട കാര്യമില്ല. പ്രോപ്പർ ചാനലിലൂടെ അത് എത്തേണ്ടവരുടെ കയ്യിലെത്തും. അത് തട്ടിയെടുത്ത കഥകളൊക്കെ പറഞ്ഞിട്ട് നിങ്ങളടുത്ത്, ഇതൊക്കെ ഞാൻ പറഞ്ഞ എല്ലാ മനുഷ്യരാണ്, നമ്മുടെ നാട്ടിലെല്ലാം ഒരു കൂട്ടം മനുഷ്യരാണ്. അതിലെല്ലാത്തിലും ചില തെറ്റുകൾ ചെയ്യുന്നവരുണ്ടാകും. അത് മാറ്റി തരുന്നത്. ഇപ്പോ നമ്മുടെ കുടുംബം എടുത്തു കഴിഞ്ഞാൽ പോലും കുടുംബത്തിനകത്ത്, നമ്മുടെ കുടുംബം എടുത്താൽ തന്നെ നമ്മുടെ കുടുംബത്തിനകത്ത് പോലും അങ്ങനെയുള്ള വ്യക്തിത്വങ്ങളെ നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് അത് പുറത്തേക്ക് പോകുമ്പോൾ പോലും അത് മനുഷ്യരുടെ കാര്യത്തിൽ എവിടെയും കാണും അതുപോലുള്ള ആൾക്കാർ. അങ്ങനെ മറ്റുള്ളവരുടെ ഇല്ലായ്മയിൽ ചൂഷണം ചെയ്യണമെന്ന് വിചാരിക്കുന്ന മനുഷ്യർ. അതിപ്പോ ഇന്ന രാഷ്ട്രീയ പാർട്ടിയാണെന്നൊന്നുമില്ല, ഏതിലും കാണാം. അതൊക്കെ മനുഷ്യ സമൂഹത്തിലുള്ളവരാണ്. അതൊക്കെ ഒരു ഒറ്റപ്പെട്ട സംഭവത്തെ മുൻനിർത്തിക്കൊണ്ടുകൊണ്ട് നടത്തുന്ന കൊടുമ്പിരി കൊണ്ട പ്രചരണങ്ങൾക്കപ്പുറം അത് നേരിട്ട് കൊണ്ട് കൊടുക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾ ആരെയാണ് അർഹതയെന്നും പറഞ്ഞ് അർഹതപ്പെട്ട് കൊണ്ട് കൊടുക്കാൻ പറ്റുന്നത്? അങ്ങനെയൊന്നുമല്ല. ഒരു പ്രോപ്പർ ചാനലിലൂടെ നമ്മുടെ നാട്ടിൽ നടപ്പാക്കാൻ പറ്റുന്ന ഒരു സിസ്റ്റം തന്നെയാണ്. ആ സിസ്റ്റത്തിൽ കൂടെ തന്നെയാണ് അത് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും കഴിയുന്നവരോട് അത് പറയണം, സഹായിക്കണമെന്നുള്ളൊരു നിർദ്ദേശം മുന്നോട്ട് വയ്ക്കണം. പറ്റുന്നത് തന്നെ ചെയ്യണം. അത് ആ ഒരു നന്മ പ്രവർത്തനം നിങ്ങൾ ചെയ്യുന്നതിന് ഉറപ്പായിട്ടും 100% പറയാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് മനസ്സറിഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അതിന് നിങ്ങൾക്ക് പ്രതിഫലം നിങ്ങളെ തേടി തന്നെ വരും. കാര്യം അത്രമാത്രം ഇരുളടഞ്ഞ മനുഷ്യരാണ് നമ്മുടെ മുന്നിലുള്ളത്. കാഴ്ചകൾ നമ്മളെ വല്ലാതെ ഞെട്ടിപ്പിക്കുന്നുണ്ട്, നമ്മളെ തന്നെ വല്ലാതെ ആശങ്കപ്പെട്ടു പോവുകയാണ്. ഇതുപോലൊരു ദുരന്തമുഖത്ത് നമ്മൾ അകപ്പെട്ടു പോയാൽ ഇങ്ങനെ ഒരു ചോദ്യത്തിന്റെ മുന്നിൽ നമുക്ക് തന്നെ എത്തിപ്പെടാൻ പറ്റും. അത് വരില്ല എന്ന് വിചാരിക്കുകയാണെങ്കിൽ അത് അധിക ആത്മവിശ്വാസമാണ്. അത് നമുക്ക് വരില്ല എന്ന് വിചാരിക്കണം. എല്ലാം നമുക്ക് വരും. ഇത്തവണ വരാത്തത് ഭാഗ്യം കൊണ്ടാണ്. ഇന്നലകളിൽ ആ മനുഷ്യരും കരുതിയിട്ടുണ്ടാവും എനിക്കിതൊന്നും സംഭവിക്കില്ല എന്ന്. ഇപ്പൊ സംഭവിച്ച് കടന്നു പോയപ്പോ ആരും ഇല്ലല്ലോ, പിന്നെ അവശേഷിക്കുന്നില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് വിനയപുരസരം ഈ രാത്രിയിൽ നിങ്ങളോട് ഇങ്ങനെ ഒരു റിക്വസ്റ്റ് മുന്നോട്ട് വയ്ക്കുകയാണ്. ഒരു ഇതൊന്നുമല്ല, വളരെ താഴ്മയായിട്ട് പറയുകയാണ്. അത് കണ്ടതിന് ശേഷം മാനസികമായിട്ട് ഇപ്പോ എന്നെ കൊണ്ട് കഴിയുന്നത് ഞാനും സഹായിക്കുന്നുണ്ട്. അപ്പോ നിങ്ങൾ എല്ലാവരും അത് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്, ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയാണ്. അത് ഇന്നത്തെ കാലഘട്ടത്തിൽ ആ ഒരു നാടിന്റെ ദുരവസ്ഥ പലതും അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് കൊണ്ട് തന്നെയാണ് നിങ്ങളോട് പറയുന്നത്. ആ നാടിനെ നമുക്ക് കൈപിടിച്ചുയർത്തണം. അതായത് പലതുള്ളി പെരുവെള്ളം എന്ന് പറഞ്ഞ കണക്ക് ചെറുതായിട്ട് ചെറിയ സഹായമെങ്കിൽ അതുകൊണ്ട് ചെയ്യാൻ പറ്റുന്നത് മുഴുവൻ നമുക്ക് അവർക്ക് എത്തിച്ചു കൊടുക്കണം. സാധനമായി സഹായിക്കാൻ പറ്റുന്നത് ജില്ലാ ഭരണകൂടം അത് സ്വീകരിക്കുന്നുണ്ടെന്ന് അറിയുന്നു. വയനാട് ജില്ലാ കളക്ടറേറ്റിൽ എത്തിച്ചു കൊടുത്താൽ ആവശ്യക്കാരുടെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കൊക്കെ എത്തും. അപ്പോ നിങ്ങൾ ഇതിലെ രാഷ്ട്രീയവും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ദയവ് ചെയ്തൊന്ന് മാറ്റിവെക്കൂ. മതം, രാഷ്ട്രീയം എല്ലാം മാറ്റിവെച്ചിട്ട് മനുഷ്യർക്ക് വേണ്ടി ഒന്ന് ഒത്തൊരുമിച്ച് നിൽക്കൂ എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.